ഒരു ചോദ്യം. ജമാഅത്തെ ഇസ്ലാമി നിരവധി വർഷങ്ങളായി ഇന്ത്യയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇതുവരെ ഭീകരവാദ ബന്ധങ്ങളോ അതല്ലെങ്കിൽ മറ്റ് ഭീകരവാദ അല്ലെ ബോംബ് സ്ഫോടനങ്ങളോ അങ്ങനെയുള്ള ഒന്നിലും തന്നെ ജമാഅത്തെ ഇസ്ലാമി പ്രതിയാക്കപ്പെട്ടിട്ടില്ല. എന്നിട്ടും ജമാഅത്തെ ഇസ്ലാമി എന്തുകൊണ്ടാണ് ഇങ്ങനെ വിമർശിക്കപ്പെടുന്നത്? അതിൻ്റെ ഒരു കാരണം എന്തായിരിക്കാം? ഇപ്പോൾ എഴുപത്തി അഞ്ചിൽ നിരോധിക്കപ്പെട്ടു, തൊണ്ണൂറ്റി രണ്ടിൽ നിരോധിക്കപ്പെട്ടു. ഇതൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് പൊതുജനങ്ങൾക്കിടയിൽ നമ്മൾ എന്തൊക്കെ വിശദീകരിച്ചാലും ഇതിലെന്തൊക്കെയൊരു ഗോത്താമ്പി ഉണ്ട് എന്നൊരു ധാരണ പൊതുജനങ്ങൾക്കിടയിൽ രൂപപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം എന്തായിരിക്കാം എന്നാണ് ചോദിക്കുന്നത്.
ഈ വിമർശിക്കപ്പെടുക എന്നുള്ളതൊരു മോശം കാര്യമെന്ന് ആരാ പറഞ്ഞത്? ആർക്കൊരു വിമർശനമില്ല, എല്ലാവരും പറയുന്നു ഒരു നല്ല ആൾക്കാരാണ്. അങ്ങനെ അങ്ങനെ പ്രസ്ഥാനം എന്തിനാണ്? അങ്ങനെ എല്ലാവരും പറയുന്നുണ്ടെങ്കിൽ ആ പ്രസ്ഥാനം പിരിച്ചുവിടലാണ് നല്ലത്. നമ്മൾ സമൂഹത്തിൽ പലരിൽ നിന്നും വ്യത്യസ്തതയുള്ള, പലർക്കും വിയോജിപ്പുകളുള്ള ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്നു. അപ്പോൾ വിമർശനം ഉണ്ടാവും, വളരെ സ്വാഭാവികമല്ലേ? ലോകത്തെ എല്ലാ ആശയങ്ങൾ മുന്നോട്ട് വെച്ചവരും വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. പ്രവാചകന്മാർ വിമർശിക്കപ്പെട്ടിട്ടുണ്ട്, എല്ലാ സാമൂഹിക പരിഷ്കർത്താക്കളും വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം ആളുകൾ വിശ്വസിക്കുന്ന, ശരിയെന്ന് വിശ്വസിക്കുന്ന പലതിനും എതിരായ ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്നു. ജമാഅത്തെ ഇസ്ലാമി അത് മുന്നോട്ട് വെക്കുന്നുണ്ട് അല്ലേ? പിന്നെ തീവ്രവാദം, നെൽസൺ മണ്ടേലയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? ഇന്നത്തെ ലോകത്ത് എല്ലാവരുടെയും അഭിപ്രായം എന്താ? ഒരു നല്ല ആളാണ്, നമ്മളെ കുട്ടികൾ ചോദിക്കൂലേ, അയാൾ നല്ല ആളാണോ ചീത്ത ആളാണോ? നമ്മൾ കഥയൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ആ കഥാപാത്രം നല്ല നല്ല ആളാണോ ചീത്ത ആളാണോ എന്ന് ചോദിക്കും കുട്ടികൾ അല്ലേ? എന്നാലേ അവർക്ക് കഥ ഫോളോ ചെയ്യാൻ പറ്റുള്ളൂ. ഈ കഥാപാത്രം ബാഡ് ഓർ ഗുഡ് എന്ന് തീരുമാനിച്ചാൽ അല്ലേ? നെൽസൺ മണ്ടേല നല്ല ആളാണോ ചീത്ത ആളാണോ? ഏ നല്ല ആളാണ് അല്ലേ? എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ അമേരിക്കയുടെ പട്ടികയിൽ അയാൾ തീവ്രവാദിയായിരുന്നു. അമേരിക്ക തീവ്രവാദ പട്ടികയിൽ ഉൾപ്പെടുത്തിയ ആളാണ് ആര്? നെൽസൺ. എന്താ ആ മനുഷ്യൻ ചെയ്ത തെറ്റ്? ആ ദക്ഷിണാഫ്രിക്ക, സൗത്ത് ആഫ്രിക്ക എന്ന് പറഞ്ഞ രാജ്യത്ത് വെള്ളക്കാരുടെ ഭരണമായിരുന്നു. അവിടെ അപ്പാർത്തൈഡ്, തൊട്ടുകൂടായ്മ എന്ന പേരിൽ കറുത്തവർക്കെതിരെ എല്ലാ വിവേചനങ്ങളും ഔദ്യോഗികമായി നിലവിലുണ്ടായിരുന്നു. അതിനെതിരെ പൊരുതിയ പോരാളിയാണ് നെൽസൺ മണ്ടേല. അവരുടെ സംഘടനയാണ് African National Congress, I N C. I N C അമേരിക്കയുടെ തീവ്രവാദ പട്ടികയിലുള്ള സംഘടനയായിരുന്നു. ജമാഅത്തെ ഇസ്ലാമി അമേരിക്കയുടെ തീവ്രവാദ പട്ടികയിലുള്ളതായിട്ട് എനിക്ക് വിവരമില്ല. ഇപ്പോൾ എന്താ പ്രശ്നം? അമേരിക്ക അംഗീകരിക്കുന്ന ഒരു ഭരണകൂടത്തിനെയും ഒരു വ്യവസ്ഥക്കെതിരെ പ്രവർത്തിച്ച ആളാണ്. അങ്ങനെ പ്രവർത്തിക്കുന്നവരെ വിളിക്കുന്ന പേരാണ് തീവ്രവാദി.
ഇന്ത്യയിലെ എഫ് I ആറുകളുടെ ഒരു ചരിത്രം പലരും പറയാറുണ്ട് അല്ലേ? ഈ സ്വാതന്ത്ര്യ സമരകാലത്തെ എഫ് I ആറുകളുടെ രീതി എങ്ങനെയാണ്? ഒരാൾ ഒരു പൊതുപ്രവർത്തകനെതിരെ അയാൾ നാട്ടു കുഴപ്പമുണ്ടാക്കി, ഭവനഭേദനം നടത്തി, അത് ചെയ്തു ഇത് എന്ന് പറഞ്ഞു സർവോപരി അദ്ദേഹം ഒരു കോൺഗ്രസ് അയാളൊരു കോൺഗ്രസ് പ്രവർത്തകൻ കൂടിയാണെന്ന് പറഞ്ഞാൽ പൂർത്തിയായി. അല്ലേ? ഇന്ന് തീവ്രവാദി എന്ന് പറയുന്ന അർത്ഥമാണ് അതിന്. പിന്നീടുള്ളൊരു കാലത്ത് ഇടതുപക്ഷ പ്രവർത്തകനാണെന്ന് പറഞ്ഞാൽ അല്ലേ, ഭവനഭേദനം നടത്തി അച്ചറുണ്ടാക്കി അയാളൊരു ഇടതുപക്ഷ പ്രവർത്തകൻ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനും കൂടിയാണ് എന്ന് പറഞ്ഞാൽ ഇന്ന് ആ സ്ഥാനത്ത് പറയുന്നതാണ് തീവ്രവാദി. ഇവിടുത്തെ മർദ്ദക വ്യവസ്ഥകളുടെ പ്രതിപക്ഷത്തിന് അവർ വിളിക്കുന്ന പേരാണ് തീവ്രവാദി. വിളിച്ചോട്ടെ, എന്താ കുഴപ്പം? നമ്മളിവിടുത്തെ മർദ്ദക വ്യവസ്ഥകൾക്ക് വ്യത്യ നിന്ന് വ്യത്യസ്താഭിപ്രായങ്ങൾ പുലർത്തുകയും അതിനെ കുറെ കൂടി നീതിപൂർവകമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നവരാണ്. അപ്പോൾ ആ എതിർക്കുന്നു എന്നതൊരു ഒരു മോശം കാര്യമേ അല്ല. സമൂഹത്തിൻ്റെ മൂടുറച്ച പലതരം ധാരണകൾക്കെതിരെ പ്രവർത്തിക്കുന്ന അത്തരം ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആരെയും സമൂഹം എതിർത്തിട്ടുണ്ട്. സോക്രട്ടീസിന് എന്തിനാണ് വിഷം കൊടുത്തു വന്നത്? എന്ത് തെറ്റാണ് ആ മനുഷ്യൻ ചെയ്തത്? വളരെ ഒഫീഷ്യലായിട്ട് ചെയ്ത പണിയാണെന്ന്. അന്നത്തെ അന്നത്തെ ഭരണകൂടവും മതനേതൃത്വവും അല്ലെ എല്ലാവരും ചേർന്നിട്ടാണ് സോക്രട്ടീസിന് വിഷം കൊടുത്തു കൊന്നത്. എന്തിനാ? സോക്രട്ടീസ് തീവ്രവാദിയാണ്. എന്താണ് സോക്രട്ടീസിൻ്റെ തീവ്രവാദം? ആ അന്നത്തെ ഭരണകൂടവും മതനേതൃത്വവും ഇഷ്ടപ്പെടാത്ത പലതരം ചോദ്യങ്ങൾ സോക്രട്ടീസ് ചോദിച്ചു, ചോദിക്കാൻ ആളുകളെ പ്രേരിപ്പിച്ചു. അപ്പോൾ തീവ്രവാദിയാണ്. ഇതെങ്ങനെയാണ് ഒരു മോശം കാര്യമാവുന്നത്?